Chikkamagaluru ഡിസ്ട്രിക്റ്റിലെ മൂടിഗെരെ എന്ന ഒരു താലൂക്കിൽ വരുന്ന ഈ എത്തിന ഭുജ എന്ന് പറയുന്ന സ്ഥലം ഒരു ട്രക്കിംഗ് പോയിന്റാണ്. ഈ ഒരു പേര് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അതിന്റെ ഒരു മലയുടെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ പോത്തില്ലേ, കാള, അതിന്റെ പുറമില്ലേ, അതാണ് ഭുജ. ഭുജ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പുറഭാഗം, അതിനെയാണ് എത്തിന ഭുജ. അതായത് കാളയുടെ ആ ഒരു സ്ട്രക്ചർ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് കന്നഡയിലെ ആ ഒരു പേര് വന്നത് എത്തിന ഭുജ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല മനോഹരമായ ഒരു ട്രക്കിംഗ് പോയിന്റ് ആയിരുന്നു. പക്ഷേ ടെമ്പററി അത് ക്ലോസ് ചെയ്തു ആ ഒരു പോയിന്റ്. ഒരു ഒക്ടോബറൊക്കെ കഴിഞ്ഞിട്ടേ ചിലപ്പം തുറക്കത്തുള്ളൂ, ഒരു നവംബർ മാസത്തൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് മാറി നല്ല അടിപൊളി സ്ഥലം കണ്ടു. എന്തായാലും അവിടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ വണ്ടി അവിടെ താഴെ നിർത്തിയേക്കുവാണ്. അതിമനോഹരമായ ഒരു വിൻഡടിക്കുന്നു നല്ല രീതിയിൽ, അതുകൊണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്നറിയത്തില്ല. സ്ഥലമാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഈ റോഡ് പോയിരിക്കുന്നത് ഇങ്ങനെ കാണാം. കണ്ടില്ലേ? ഒരു സ്കൂട്ടറുകാരൻ അങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ട്. എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പണിയായിട്ട് മുട്ടിലോട്ട് ഒരു സാധനം വന്ന് ഇടിച്ചുകൊണ്ട് നല്ല വേദനയാണ്, കാല് മടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കാണുന്ന വഴിയാണ് ഞാനിപ്പോൾ കയറി വന്നിരിക്കുന്നത്. കണ്ടില്ലേ, വണ്ടി അവിടെ താഴെ നിന്നിട്ടുണ്ട്. ഈ ഒരു മലനിരകൾ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ചിക്മംഗ്ലൂരിൽ ഇതൊക്കെ ഒട്ട് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഒരു 2-3 ദിവസമൊക്കെ മാറ്റി വെക്കേണ്ടി വരും, എന്നാലേ നമുക്കിത് കൃത്യമായിട്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനേ ഇങ്ങോട്ടൊന്ന് വണ്ടി ഇറക്കാന്ന് വിചാരിച്ചു. ഓഫ് റോഡ് ട്രാക്ക് കണ്ടു. അപ്പോൾ എൻ്റെ വണ്ടി സ്കൂട്ടർ ആയതുകൊണ്ട് ഇവിടെ കുറച്ച് ആഴമുണ്ട്, പിന്നെ വലിയ വലിയ കല്ല് കിടക്കുന്നുണ്ട്, അടി തട്ടി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ട്രാക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, കാരണം അവിടെ ഒരു മലനിരയുണ്ട്, അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല, അതാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടുത്തെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ നിന്ന് തിരിച്ച് വണ്ടി വെച്ചു കൊടുത്ത് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മലയുടെ മുകളിലുണ്ടല്ലേ കോടൊക്കെ കയറി ഇങ്ങനെ കിടക്കുവാണ്. ഈ റോഡ് വെള്ളമൊക്കെ ഒഴുകി ഒഴുകി മൊത്തം മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് കല്ല് മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ തിരിച്ച് കയറ്റാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോഴേ എന്താ അവിടെ വണ്ടി ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവിടെ ആയിട്ട് റോഡിങ്ങനെ പോകുന്നുണ്ട്, ഒരു അരുവി ഒഴുകുന്നുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഇവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് താഴോട്ടുള്ള കുടിവെള്ളത്തിനായിരിക്കും. ഈ ഒരു മലനിരകളുടെ മുകളിൽ നിന്ന് ഉറവ വെള്ളം വരുമല്ലോ, സ്ട്രീമായിട്ട് ഒഴുകുന്ന വെള്ളം മുകളിൽ നിന്ന് ശുദ്ധജലമായിട്ട് താഴോട്ട് പൈപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടി.
ഈ കാണുന്ന ഒരു ക്ഷേത്രമാണ്, ശിവന്റെ ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ലേക്ക് ഉണ്ട്, ഒരു കെര ഇവിടെ നമുക്ക് കാണാം. ഈ കെരയുടെ ഇവിടെ തന്നെ ആയിട്ട് ഒരു കിണറും നമുക്ക് അവിടെ കാണാം. അപ്പൊ കിണറിലോട്ട് വന്ന് ഇവിടെ നിന്ന് വെള്ളം എടുത്ത് അവിടെ കൊണ്ടുപോയിട്ട് പൂജാരി പൂജ ചെയ്യുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നിൽപ്പിനാണ് കാലാവസ്ഥ മാറിയത്. മൊത്തം കോട ആ ഭാഗത്ത് കയറി കിടക്കുവാണ്. ഇറങ്ങി പോകേണ്ട വഴിയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു മലനിരകളുടെ മുകളിൽ ഇങ്ങനെ ഒരു ഇലക്ട്രിക് ലൈന് പോയിട്ടുണ്ട്, വലിയൊരു ഹൈ ടെൻഷൻ ലൈൻ പോയിട്ടുണ്ട്. ഇവിടെ റോഡ് ഇങ്ങനെ പോയി, ഇവിടെ നമുക്ക് കാണാം. അങ്ങനെ പോയി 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 താഴെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഇങ്ങനെ ഇറങ്ങി ഈ ഒരു മലനിരകളുടെ കറങ്ങി കറങ്ങി ഇറങ്ങി അങ്ങനെ പോകും. അപ്പൊ എനിക്കിതേ അങ്ങ് കാണുന്ന ആ ഒരു മലയില്ലേ, അങ്ങോട്ടാണ് പോകാനുള്ളത്. അപ്പൊ ഈ കാണുന്ന സ്ഥലത്ത് ഞാൻ വണ്ടി അവിടെ താഴെ പാർക്ക് ചെയ്തു. അപ്പം ഇവിടെ നിന്ന് ഞാൻ മുകളിലോട്ട് കയറി വന്നു, കുറച്ച് കയറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് നടന്ന് നമുക്ക് ആ കാണുന്ന, ഞാൻ പറഞ്ഞു വന്നതിന് അവിടെ മഞ്ഞൊക്കെ മൂടി ആ ഒരു മല പ്രദേശത്തിൻ്റെ ആ ഒരു വ്യൂ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് ശരിക്കുള്ള ബ്യൂട്ടി ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അവിടെ ചെന്നെങ്കിൽ അത് വേറൊരു വൈബായിരിക്കും, വേറൊരു അതിൻ്റെ എന്താ പറയുക ബ്യൂട്ടി ഓഫ് ഈ ഒരു മലനിര എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ബാക്കിയുള്ള കാഴ്ച. ഞാൻ ഈ പെട്ടെന്ന് എന്തിനാണ് ഈ ഓടി ഓടി കിതച്ച് ഞാൻ പോകുന്നതെന്ന് വെച്ചാൽ, കാരണം അടുത്ത മഴ വന്നെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെടും. കണ്ടില്ല, അങ്ങോട്ടൊക്കെ കോട മൂടി കിടക്കുവാണ്. നമുക്ക് സൂര്യൻ ഇവിടെ കാണാം. സൂര്യനാണോ ചന്ദ്രനാണോ? അപ്പൊ കോട അടുത്ത പ്രാവശ്യം മഴ പെയ്യുമ്പോൾ മൂടി പോയെങ്കിൽ ഞാൻ വീണ്ടും വന്നത് വേസ്റ്റായി പോകും. ഹായ്, അല്ല അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് ഇവിടെ കണ്ടു തുടങ്ങുന്നത്. കണ്ടില്ലേ, പൊളിയല്ലേ? അപ്പോൾ ഈ മനോഹരമായ സ്ഥലം കണ്ട് കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് ഈ ഭാഗത്ത് വരാൻ നേരത്ത്, ഈ ഒരു പ്ലേസിലോട്ട് വരാൻ നേരത്ത് അതൊക്കെ ശ്രദ്ധിച്ച് വേണം വരാൻ വേണ്ടി. എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ബോർഡ് ഉണ്ടെങ്കിൽ അവിടെയുള്ള ആരാണോ അവരോട്, അതായത് ഫോറസ്റ്റുകാർ ആരാണോ അവരുടെ കയ്യിൽ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് വേണം ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി. മഴത്തുള്ളികൾ വീണ് തുടങ്ങിയിട്ടുണ്ട്, പണിയാവുമെന്ന് സംശയമില്ല. ഞാൻ കുടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വണ്ടി തന്നെ വെച്ചു. കാരണം തെളിഞ്ഞ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഈ ഒരു മല വേണം ഇപ്പൊ കയറി പോകാൻ വേണ്ടി. കണ്ടില്ലേ, ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നു. മഴ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ദൈവമേ, മഴ വരല്ലേ. ഇതിന്റെ മലയുടെ ബാക്ക് സൈഡ് കണ്ടില്ലേ, കോട കയറി മേഘം കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ പെയ്യും ദൈവമേ. പെട്ടെന്നൊന്ന് കാണിച്ച ശേഷം മഴ പെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവിടെ കണ്ടില്ലേ, മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുന്നു ഓരോരോ സ്ഥലങ്ങള്. ഞാനിങ്ങനെ മന്ദം മന്ദം കയറുന്നു. അടിപൊളിയല്ലേ?
മൊത്തം പച്ചപ്പ് നിറഞ്ഞ ഒരു ലാൻഡ്സ്കേപ്പാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, അവിടെ ഒരുപാട് ആൾക്കാർ നമുക്ക് നിൽക്കുന്ന കാണാം. ഇവിടെ നടന്ന് നടന്ന് ഇങ്ങനെ ഞാനിവിടെ വന്നു. ഇവിടെ അല്ലേ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു മഞ്ഞുമലയുടെ ഒരു ഫീലൊക്കെ. ഇവിടെ പച്ചപ്പ് നിറഞ്ഞ ഒരു മലയും അവിടെ മേഘത്തിലൂടെ ചേർന്ന് കിടക്കുന്ന ആ ഒരു മല. എന്തായാലും അടിപൊളി. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. മുട്ടുവേദനയുണ്ട്, പക്ഷെ ഇതൊന്നും കാണിക്കാണ്ട് പോയി ശരിയല്ല. മുട്ടുവേദനയൊക്കെ അതങ്ങ് കടക്കും അല്ലേ. ഇനി എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് അതൊന്ന് കാണിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഹായ്, അടിപൊളി കേട്ടോ. ഇവിടെ നിന്ന് പെട്ടെന്ന് എനിക്ക് തിരിച്ചു പോകാൻ മനസ്സ് വരുന്നില്ല. നമുക്ക് അങ്ങ് ദൂരെ ആ ഫോറസ്റ്റിന്റെ ഒരു ഷെൽട്ടർ കാണാൻ കണ്ടില്ലേ. ഇവിടെ കയറി വന്നപ്പം കണ്ടില്ലേ അടിപൊളി ലാൻഡ്സ്കേപ്പ്. പച്ചപ്പ് നിറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ മലനിരകൾ ഇങ്ങനെ പോകുന്നു. അവിടെ അടിവാരത്തിലൂടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. ആ ഭാഗം മൊത്തം ഫോറസ്റ്റാണ് നമുക്ക് കാണുന്നത്. മൊത്തം മരങ്ങളൊക്കെ വളർന്ന് ഇങ്ങനെ കാട് പോലെ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങോട്ടൊക്കെ മഞ്ഞ് കയറി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ നടന്നു വന്ന വഴിയാണിത്. പെട്ടെന്ന് ഇങ്ങ് കയറി വന്നുകൊണ്ട് കിതയ്ക്കുന്നുണ്ട് നല്ല രീതിയിൽ. നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ് അല്ലേ, പൊളി. അപ്പൊ ചിക്കമംഗളൂർ വരെ നേരത്തെ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. നല്ല രീതിയിൽ തണുപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഞാൻ കിതയ്ക്കുന്നുണ്ട്, സോറി. പിന്നെ നല്ല രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ട്. വായ്സ് കുറച്ച് എന്താ പറയാ ആ ഒരു ഇത് അടിക്കുന്നുണ്ടാവും, വായ്സ് കുറച്ച് ബ്രേക്ക് ആവുന്നുണ്ടാവും. അപ്പൊ ക്ഷമിക്കണം. അപ്പൊ ഈ അതിമനോഹരമായ ലാൻഡ്സ്കേപ്പിൽ നിന്നും ഞാൻ നടന്ന് കുറച്ചും കൂടെ മുന്നിട്ട് പോയി ഇതൊരു ബ്യൂട്ടി കാണിച്ചു തരാം. ഈ ഒരു മലനിരകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അതൊരു വേറെ ഒരു വൈബാണ് നമുക്ക് തരുന്നത്. കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ചുറ്റും ചുറ്റും എന്നല്ല, ലെഫ്റ്റും റൈറ്റും കൊക്കയാണ്. കണ്ടില്ലേ, ലെഫ്റ്റ് ഒരു കൊക്ക, റൈറ്റും ഒരു കൊക്ക, നടുക്ക് ഈ ഒരു മല നിൽക്കുന്നു. ഇതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. ഈ ഒരു സ്ഥലത്തോട്ട് എത്താൻ വേണ്ടി നമുക്ക് ആ കാണുന്ന പോയിന്റ് ഇല്ലേ, അവിടെ നിന്ന് നമുക്ക് കുറച്ച് വണ്ടി നിർത്തിയ സ്ഥലത്ത് നിന്ന് ഞാൻ കയറാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറി വന്നാൽ മതി. ഒരുപാട് ട്രക്ക് ചെയ്ത് കയറണമെന്നില്ല. അതാണ് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ സ്ഥലമൊക്കെ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണണമെങ്കിൽ ഒരുപാട് ട്രക്ക് ചെയ്ത് കയറേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ പ്രശ്നമില്ല. ഈസിയായിട്ട് നമുക്ക് കയറി വരാം. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണം? ലെഫ്റ്റ് എടുത്ത് പോവാ. Hi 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 hi. അയ്യോ വേറെ ലെവല്. എന്താണ് സ്ഥലം ഇത്? എന്താ പറയുക ഇപ്പോ, വേറെ സ്ഥലം എന്ന് പറയാ, വേറെ വൈബ്. കണ്ടില്ലേ, ഈ ഒരു ക്യാമറയിലൂടെ ഞാൻ ഇതിൻ്റെ ഒരു ഭംഗി എങ്ങനെ പകർത്തിയെടുക്കും. ക്യാമറയ്ക്കും കുറച്ച് ലിമിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ നേരിട്ട് വരാൻ നേരത്തെ ഇതിലും ഭംഗിയായിരിക്കും ഇതിലൂടെയുള്ള കാഴ്ചയൊക്കെ.
പൊളിയല്ലേ? ഇപ്പുറ ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് നമുക്ക് ചെറിയ ചെറിയ ഗ്രാമപ്രദേശം എന്നല്ല, ഒന്നോ രണ്ടോ വീടൊക്കെ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഈ ഒരു മലനിരകൾ ഇങ്ങനെ നിൽക്കുന്നു. ഈ ഒരു ലാൻഡ്സ്കേപ്പ്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ലാൻഡ്സ്കേപ്പ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെ എങ്ങോ ഒരു വീട് പണിത് ഇവിടെ താമസിച്ചാലും ഞാൻ ആലോചിക്കുക, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ. അപ്പോൾ ഈ ഒരു മനോഹരമായ ലാൻഡ്സ്കേപ്പിൽ ഒന്ന് ഗ്ലാസ് ഇട്ടേക്കാം, അതിന് പിന്നെ ഒരു കുറവേണ്ടല്ലോ. അവിടെ നമുക്ക് ചെറുതായിട്ട് ഒരു സ്ട്രീം കാണാം. പെട്ടെന്ന് സൂം ആക്കട്ടെ. അയ്യോ അയ്യോ, കണ്ടില്ലേ ആ ഒരു സ്ട്രീം ഒഴുകുന്നത്? അതിപ്പോൾ കോടയിൽ മുങ്ങിപ്പോവും. Hi, beautiful place. അയ്യോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു മല നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. എവിടെ ചെന്നാലും ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ കാലാവസ്ഥയാണ്. അതാണ് നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. മേഘം ഇങ്ങനെ ഇപ്പം മഴ പെയ്യും മഴ പെയ്യും എന്നുള്ള രീതിയിലിരിക്കുന്നത്. നമ്മളെ ഈ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് ട്രക്കിംഗ് ഏരിയ ഉണ്ട്. ഏറ്റവും ഉയരം കൂടിയ ഒരു പീക്ക് എന്ന് പറയുമ്പോൾ മുള്ളാനഗിരി പീക്കാണ് വരുന്നത്. രണ്ടാമത് കുതിരമുക്കലെ ഒരു പീക്കാണ്. പക്ഷേ കുതിരമുക്കൽ നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് ആ ഒരു ഫോറസ്റ്റ് റിസർവിലോട്ട് ഉള്ളോട്ട് കയറാൻ വേണ്ടി. അപ്പോൾ മുൻഗണനയായിട്ട് കർണാടക കെ സ്റ്റഡീസ് അവരുടെ ഒരു വെബ്സൈറ്റിലൊക്കെ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടി. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഞാനേ ഈ പുല്ലിങ്ങനെ മറിഞ്ഞു കിടക്കും. അവിടെ ആൾക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് നാളായെന്ന് തോന്നുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചാണ് കാല് വെക്കുന്നത്. കാരണം സാധാരണ ഒരു ചെരുപ്പാണ് ഇട്ടേക്കുന്നത്, ഷൂസും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ വെള്ളമൊന്നും എടുക്കാറില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം എവിടെ ഞാൻ കയറാൻ ചെന്നാലും വെള്ളം അടക്കം വിട്ടു പോകും. ആ അടുത്ത കട വരട്ടെ, അടുത്ത കട വരട്ടെ എന്ന്. അവസാനം ഞാൻ വിചാരിച്ച കട ക്ലോസ് ആയിരിക്കും. വെള്ളമില്ലാണ്ട് കയറേണ്ടി വരും. അതാണ് അവസ്ഥ. വലിയ വലിയ മരങ്ങൾ കാണാൻ പറ്റുന്നില്ല ഈ ഒരു മലനിരകളിൽ. അതെന്തായിരിക്കും? ആർക്കെങ്കിലും എന്താ പറയുക, ഒരു ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആ ഭാഗത്ത് മാത്രം വലിയ വലിയ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. അതായത് ഒരു ഫോറസ്റ്റ് തന്നെ ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെ വലിയ മരങ്ങൾ നമുക്ക് കാണുന്നില്ല. അത് കുട്ടി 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 കുറ്റി ചെടികളാണ്. അതെന്തായിരിക്കും? പ്രദേശം ഇങ്ങനെ പോകുന്നു കേട്ടോ. ഇപ്പം നടന്ന് നടന്ന് ഞാൻ അപ്പുറം ബോർഡർ എത്തും തോന്നുന്നു സ്റ്റേറ്റിലെ. ഒരുപാട് ഞാനിങ്ങോട്ട് വന്നു. അയ്യോ, തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട് തിന്നുന്നുണ്ട്. ഇവിടെ കുറച്ച് സ്ലിപ്പറിയാ കേട്ടോ. ഈ ഒരു ഭാഗം കുറച്ച് സ്ലിപ്പറിയാ. അപ്പോൾ ഈ ഒരു മനോഹരമായ ലാൻഡ്സ്കേപ്പിൽ നിന്നും മഴ വന്നെങ്കിൽ സീനാണ് കേട്ടോ. ഒക്കെ പുഴ ഒഴുകുന്നത്, ആ ഒരു സ്ട്രീം ഒഴുകുന്ന ശബ്ദം നമുക്കിവിടെ കേൾക്കാം. അതിൻ്റെ എരപ്പ് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നല്ല. ഞാൻ ഇത്രയ്ക്കും പെട്ടെന്ന് പെട്ടെന്ന് കയറി വന്നിട്ടും ഒരു തുള്ളി പോലും ഞാൻ വിശർത്തിട്ടില്ല. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബോഡി ഹീറ്റാവുമല്ലോ, അതുപോലും ഇല്ല. കാരണം അമ്മാതിരി തണുപ്പാണ് അടിക്കുന്നത്. ചെവിക്കുന്നില്ല, തണുത്തിരിക്കുന്നു, ഐസ് കട്ട പോലെ ഇരിക്കുന്നു.
അതായത് ഈ ഒരു ലൊക്കേഷൻ ഉള്ളതെന്ന് വെച്ചാൽ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലെ മൂടിഗെരെ എന്ന ഒരു താലൂക്കിലാണ്. അപ്പം ഇവിടുന്ന് ബണക്കൽ എന്നൊരു സ്ഥലമുണ്ട്. നമ്മളെ ചാർമാടി ചുരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചാർമാടി ഘാട്ട്. അത് കഴിഞ്ഞിട്ട് കൊട്ടിക്കര എന്ന് പറഞ്ഞൊരു ചെറിയ ടൗൺ കിട്ടും. അതിനുശേഷം ബണക്കൽ എന്ന് പറഞ്ഞൊരു ചെറിയ ടൗൺ കിട്ടും. ഈ ഒരു രണ്ട് ടൗണിലുള്ള ഡിസ്റ്റൻസ് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ നടുക്ക് ബണക്കൽ എത്തുന്നേക്കാളും കുറച്ച് മുമ്പ് റൈറ്റിലോട്ട് നമുക്കൊരു എന്താ പറയുക ഒരു റോഡുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞാലാണ് ഈ ഒരു ദേവരമന എന്ന് പറഞ്ഞൊരു സ്ഥലമുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഞാനിട്ട പേരാണ് ഗോഡ് ഹൗസ്. ദേവരമന എന്ന് വെച്ചാൽ, ദേവർ എന്ന് വെച്ചാൽ ഗോഡാണ്, മന എന്ന് വെച്ചാൽ ഹൗസും. അത് ഞാൻ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ഗോഡ് ഹൗസ് എന്നാണ് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലമുള്ളത് ഇവിടെ നമുക്ക് അവിടെ ഒരു അമ്പലം കാണാം. ഞാൻ ഒരു ഷോട്ട് ഞാൻ ആദ്യം കാണിച്ചില്ലേ, ഇല്ലെങ്കിൽ ഈ ഒരു ഷോട്ട് ഞാനിവിടെ വെക്കാം. ഒരു അമ്പലമുണ്ട്, അമ്പലത്തിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു ലേക്കും ഉണ്ട്. അങ്ങനെ ഈ ഒരു സ്ഥലം അവിടെ നിന്ന് നമുക്ക് ഒരു വണ്ടി താഴെ തന്നെ പാർക്ക് ചെയ്തിട്ട് ചെറിയൊരു അമ്പലത്തിൻ്റെ പകൽ തന്നെ ഒരു പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട്. അവിടെ തന്നെ നമുക്ക് സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു പാർക്കിംഗ് ഫീസ് ഉണ്ട്, അത് നമ്മൾ അടച്ചിട്ട് മുകളിലോട്ട് നമുക്ക് കയറി വരാം. കയറി വന്ന ശേഷം നമ്മൾ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചയാണ് നമ്മൾ കയറി വന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് ഞാൻ നേരത്തെ കാണിച്ച വഴിയില്ലേ, ആ ഒരു വഴിയിലൂടെ നമ്മൾ കണ്ട് അല്ല ഒരു ലെഫ്റ്റ് സൈഡ് നമ്മൾ നേരെ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഒരു മലനിര കാണും, പച്ചപ്പ് നിറഞ്ഞിട്ട്. ആ ഒരു മലനിരയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അവിടെ നിന്ന് ചെയ്ത വീഡിയോ ഞാൻ ഇവിടെ ഇടാം, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വന്നെങ്കിൽ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് എടുക്കാം. ഫോട്ടോസ് എടുക്കുന്നത് മാത്രമല്ല, ഇത് ഇവിടെ വന്ന ശേഷം വേറെ ഒരു വൈബായിരിക്കും. നമ്മുടെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡിപ്രഷൻ, അതിൽ നിന്നുള്ളതൊക്കെയുള്ള റിലീഫിന് വേണ്ടി ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പം നമുക്കൊരു പുതിയ പുതിയ ഐഡിയാസ്, ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ പലതും നമുക്ക് എന്താ പറയുക ഉദിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. പറഞ്ഞ പോലെ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ വലിയ ചിലവ് വരുന്നില്ല. നമ്മളിപ്പം ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുന്ന നേരത്ത് നമ്മളൊരു കാറിൻ്റെ ആവശ്യം വരുന്നുണ്ട്. മാത്രമല്ല ബാച്ചിലേഴ്സായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന നേരത്ത്, ഇല്ലെങ്കിൽ വൈഫ് ആൻഡ് ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, രണ്ടുപേരെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക 3-4 പേരുണ്ടെങ്കിലും ബൈക്സായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന നേരത്ത് വലിയ എക്സ്പെൻസസ് വരുന്നില്ല. അവിടെ നമുക്ക് മാസത്തിൻ്റെ ഒരു വരുമാനത്തിൽ ചെറിയൊരു ശതമാനം മാറ്റി വെക്കാം. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന നേരത്ത് അടുത്ത നിമിഷത്തിൽ തീരും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ, ചിലവർക്ക് വീട്ടിൽ തന്നെ കുത്തിരിക്കുന്ന ആ ഒരു രസമായിരിക്കും കേട്ടോ. അപ്പം അതും രസമുള്ളവരും ഇഷ്ടം പോലെ ഉണ്ട്. ട്രാവൽ ചെയ്യുന്നവർക്കും വീട്ടിലിരിക്കാനും എന്താ പറയുക ആ ഒരു ഫാമിലി ആയിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യാനും ഇഷ്ടമാണ്. പക്ഷെ അത് എത്ര കാലം? അപ്പോൾ ഫാമിലിയായിട്ടും പുറത്തോട്ട് ഇറങ്ങുക. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. മലനിരകളുടെ മുകളിൽ വരുന്ന നേരത്ത് നമുക്ക് ആ ഒരു ഫ്രഷ് എയറും ഒക്കെ മൊത്തത്തിലായിട്ട്. പിന്നെ ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ എന്താ പറയുക കേൾക്കണ്ട. നിങ്ങൾക്കെന്താ, നിങ്ങളെന്താണ് നിങ്ങൾക്കറിയാലോ. അപ്പം മറ്റുള്ളവർ പറയും, അയ്യോ ഞാൻ ഇത് ചെയ്തുകൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരെന്ത് വിചാരിക്കും, ഫാമിലി ഉള്ളവർ എന്ത് വിചാരിക്കും, ഫ്രണ്ട്സ് എന്ത് വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് അത് ശരിയാണെന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാ. കാരണം നിങ്ങൾ മരിച്ച് മണ്ണിൻ്റെ അടിയിൽ പോയ ശേഷം ഒന്നും ഇത് നിലനിൽക്കത്തില്ല. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം.
ഇപ്പം നമ്മൾ ഇതുവരെ ജീവിച്ചു. എൻ്റെ ഒരു വയസ്സെന്ന് പറയുമ്പോൾ ഏജ് ഒരു 25-ൻ്റെ അടുത്തായിട്ട് വരും, 25 ആണ്. അപ്പോൾ ഞാൻ ഈ 25 വർഷത്തിനുള്ളിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ ഞാൻ ഡിപ്രഷൻ അടിച്ചിരുന്നതും സങ്കടപ്പെട്ടിരുന്നതും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തും ആ ഒരു സങ്കടപ്പെട്ടിരുന്ന ആ ഒരു നേരം എന്ന് പറയുന്നത് വേസ്റ്റായില്ലേ. ഇപ്പോൾ ആ ഒരു സങ്കടപ്പെട്ടിട്ടുണ്ട് എനിക്ക് ഈ ഒരു 25 വർഷം എത്തിയിട്ട് എനിക്കൊന്നും സാധിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പം ഞാൻ എന്താ പറയുക, ഒരുപാട് ഡിപ്രഷൻ ടെൻഷൻ അടിച്ചതൊക്കെ വേസ്റ്റാണ്. അവിടെ ഒന്നും നടന്നില്ല. ആ സമയത്ത് ഞാൻ അടിപൊളിയായിട്ട് എന്താ പറയുക സന്തോഷിച്ചിട്ട് പല സംഭവങ്ങളും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അത്രയ്ക്ക് ഞാൻ ഹാപ്പി ആയിരുന്നു തന്നെ. വേസ്റ്റാണ് 25 വർഷം. ഇനി അടുത്ത അത് എന്താ പറയുക മുന്നോട്ടുള്ള കാലം, അതിപ്പോൾ ഒരു 26 വർഷമാണോ എത്ര വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. ഒന്നോ രണ്ടോ വർഷം എന്നുള്ളിൽ നമ്മൾ ചിലപ്പോൾ തട്ടിപ്പോയെന്നുണ്ടാവും. അത് പ്രായം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പേടിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, വാസ്തവം ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു നിമിഷം ഇല്ലെങ്കിൽ കഴിഞ്ഞ പോയ കാലത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ മാക്സിമം ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൊത്തം കോട കയറി വന്നിട്ട് ഈ ഒരു വിസിൽ പെട്ടി നഷ്ടപ്പെട്ട് നിൽക്കുവാണ്. ഹായ്, അടിപൊളി. അയ്യോ, ബാക്കിലൊന്നും കാണാനില്ല, പേടിച്ച് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല, മൊത്തം കോട കയറി മൂടിക്കിടക്കുക. അപ്പോൾ ഇവിടെ ഞാൻ തിരിച്ചിറങ്ങട്ടെ. അതാണ് പറഞ്ഞത്, നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഒന്നും നോക്കാനില്ല. നിങ്ങളുടെ ഫാമിലി എന്തുണ്ടോ അവരെ സുരക്ഷിതമായിട്ട് നോക്കുക. ഫ്രണ്ട്സ് ആരുണ്ടോ അവരെന്താ പറയുക, നല്ല ഫ്രണ്ട്സ് ആണെങ്കിലും അവരുടെ കൂട്ടത്തിൽ അതെ ബാഡ് ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ചേരണ്ടെന്നല്ല, നല്ല എന്താ പറയുക, ഇപ്പം നമ്മുടെ ഒരു എന്താ ഒരു നമ്മൾ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടോ ഒരു രണ്ട് ഫ്രണ്ട്സും അവർ വെള്ളം അടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കൂടെ ചേരുന്നിടത്ത് ഇവൻ വെള്ളം അടിക്കുന്നില്ല, പിന്നെ നമ്മൾ തന്നെ വെറുതെ അടിക്കുന്നുള്ള രീതിയിൽ ചിലപ്പോൾ അവർ വെള്ളമടി നിർത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിലൂടെ അവർ മാറണം, അല്ലെങ്കിൽ നമ്മൾ നല്ല ഫ്രണ്ട്സായിട്ട് മാത്രം നമ്മൾ ചേരുള്ളൂ, ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ ചേരുന്നത് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ടിരിക്കുക, കറക്റ്റ് ലൈനിലിരിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ ഇപ്പോൾ പ്രായം എത്രയാണ്, ഇതിനു മുമ്പ് നിങ്ങൾ എന്തൊക്കെ സംഭവങ്ങൾ ഫേസ് ചെയ്ത് നിങ്ങൾ ഹാപ്പി ആയിട്ടാണോ ശരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് അത് ആലോചിച്ചിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശരിയാക്കി എടുക്കുക. അപ്പോൾ മറ്റുള്ളവരെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ സഹായിക്കുക. നമ്മുടെ കയ്യിൽ ഒരു 100 രൂപ ഉണ്ടെങ്കിൽ ഒരു 2 രൂപ നമുക്ക് മാറ്റി വെക്കാൻ, ഇല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നവർക്ക് മാറ്റി വെക്കാൻ എന്ന് പറയുമ്പം അതൊരു വലിയ തുകയല്ലല്ലോ. അപ്പോൾ 100 2 രൂപ ഇല്ലെങ്കിൽ ഒരു 50 രൂപ 50 പൈസ ആണെങ്കിലും ഓക്കെ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു ഈ വല കണ്ടില്ലേ, ഇതാണ് പ്രശ്നം. നമ്മൾ ഇങ്ങനത്തെ സ്ഥലമൊക്കെ വരാൻ നേരത്ത് പല പല സംഭവങ്ങൾ എന്താ പറയുക പറയാൻ വേണ്ടി തോന്നും. അങ്ങനെ ഞാൻ പറഞ്ഞുള്ളൂ. ആരും വിഷമിപ്പിക്കരുത്, അല്ല വിഷമിപ്പിക്കരുത്, ആരും വിഷമിക്കരുത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഒന്നും നോക്കാനില്ല. ഈ ഒരു നിമിഷം തൊട്ട് ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നത് വലിയ എന്താ പറയുക സംഭവം, ഞാൻ ഒരു മെന്റലിസം പഠിച്ചിട്ടുള്ള ആളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. എനിക്ക് പറഞ്ഞ രീതി എനിക്ക് ശരിയല്ല എന്ന് തോന്നില്ല, ചിലപ്പം തോന്നിയിട്ടുണ്ടെങ്കിലും എനിക്കത്രയൊക്കെ പറയാൻ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ വെച്ച് അപ്പോൾ നിങ്ങൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, വേറെ ഒന്നും നോക്കാനില്ല. നിങ്ങളുടെ ഫാമിലി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ ഈ അടിപൊളി ലാൻഡ്സ്കേപ്പിൽ ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ എൻഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ റെക്കോർഡ് ആയിക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്, നോക്കട്ടെ. ആ റെക്കോർഡ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൊക്കെ കയറി ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും.
അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കാം. ഓക്കെ, ബൈ, ടാറ്റാ. അപ്പം നിർത്തല്ലേ? കണ്ടില്ലേ, ആ ഒരു മഞ്ഞ് പാഞ്ഞങ്ങോട്ട് പോയി, കാറ്റിലൂടെ അടിച്ച് അങ്ങോട്ട് അങ്ങനെ മാറിയായി പോയി. ഇവിടെ വീണ്ടും തെളിഞ്ഞു വന്നു, കണ്ടില്ലേ? ഇതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. അപ്പോൾ കുറേ നേരമായിട്ട് ഞാൻ വീഡിയോ എൻഡ് ചെയ്യുന്നു എൻഡ് ചെയ്യുന്നു പറയുന്നു. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, ബൈ. താഴെ വന്നപ്പോഴത്തേനെ നല്ല മഴ. ഞാൻ മൊത്തം നനഞ്ഞു, കണ്ടില്ലേ? മൊത്തം നനഞ്ഞ്. റെയിൻകോട്ടോ കുട ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പം എത്രത്തോളം മഴയുടെ ശക്തി ഉണ്ടെന്ന് ഇത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. കണ്ടില്ലേ, ഈ ഒരു റൂട്ടിൽ കൂടെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. ഏകദേശം ഞാൻ വണ്ടി നിർത്തി ആ സ്ഥലത്തെത്തി.